സംസ്ഥാനത്ത് പോലീസുകാരുടെ പരാതി പരിഹരിക്കാൻ DGPയുടെ പ്രത്യേക വീഡിയോ കോൺഫറൻസ് സംവിധാനം ആരംഭിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരവും സർവീസ് സംബന്ധമായ പ്രശ്നങ്ങൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുൻപിൽ ഓൺലൈൻ വഴി അവതരിപ്പിച്ച് പ്രശ്നപരിഹാരം സാധ്യമാക്കാം. പുതിയ പദ്ധതി വ്യാഴാഴ്ച മുതൽ തുടക്കമാകും. SPC talks to cops എന്ന നാമകരണം ചെയ്തിരിക്കുന്ന ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത പോലീസ് ഉദ്യോഗസ്ഥർക്ക് DGPയോട് നേരിട്ട് പരാതി നൽകാമെന്നതാണ്. മുൻകൂട്ടി ലഭിച്ച പരാതികളിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട പരാതിക്കാരോട് സംസ്ഥാന പോലീസ് മേധാവി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിക്കും. പോലീസ് ഉദ്യോഗസ്ഥർക്കും അവരുടെ ജീവിത പങ്കാളിക്കും വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകാം. കണ്ണൂർ, ഇടുക്കി ജില്ലകളിലെ പരാതികളാണ് വ്യാഴാഴ്ച പരിഗണിക്കുന്നത്. ഈ ജില്ലയിലെ പരാതികൾ നവംബർ 24-ന് മുൻപേ spctalkstocops.pol@kerala.gov.in എന്ന ഇമെയിൽ വിലാസത്തിൽ ലഭിക്കണം. ആഴ്ചയിൽ 2 ജില്ലകളിലെ വീതം പരാതികൾ ഇപ്രകാരം വീഡിയോ കോൺഫറൻസ് വഴി പരിഗണിക്കുമെന്നും സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചു. ഇതിനായി പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക സെല്ലിന് രൂപം നൽകി. നേരത്തെ ഉദ്യോഗസ്ഥ തലത്തിൽ പോലീസുകാർ നിരവധി വെല്ലുവിളികൾ നേരിടുന്നു. കൂടുതൽ ആത്മഹത്യാ പ്രവണത ഉയർന്നുവരുന്ന സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരുടെ പരാതികൾ DGP നേരിട്ട് കേൾക്കാൻ സംവിധാനമൊരുക്കുന്നത്. പദ്ധതിയിലൂടെ പോലീസുകാരുടെ ആത്മസംഘർഷം ഉൾപ്പെടെ നിയന്ത്രിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്.